സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അവസാന ഭാഗമാണ് ഈ വീഡിയോ. വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പലരും യൂട്യൂബിൽ എന്നോട് ചോദിച്ചു, എന്ത് പറ്റി ചരിത്ര വീഡിയോകൾ കാണുന്നില്ലല്ലോ എന്നൊക്കെ. പലപ്പോഴും തുടർച്ചയായി വരുന്ന യാത്രകൾ, സംഘങ്ങളുമായി പല രാജ്യങ്ങളിലേക്കും വരുന്ന യാത്രകൾ കാരണം പ്രിപ്പയർ ചെയ്യാനോ ഇങ്ങനെ വീഡിയോയിൽ വരാനോ സാധിക്കുന്നില്ല. എന്നാലും പരമാവധി ശ്രമിക്കുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ പല ഭാഗങ്ങളിലൂടെ നാം കടന്നുപോയി. അത്ഭുതപ്പെടുത്തുന്ന ഒരു ചരിത്രമാണ്. അള്ളാഹു എല്ലാറ്റിനെയും കീഴ്പ്പെടുത്തി കൊടുത്ത, ജിന്നിനെയും ഷെയ്ത്താൻമാരെയും കാറ്റിനെയും ഒക്കെ കീഴ്പ്പെടുത്തി കൊടുത്ത സുലൈമാൻ നബി അലൈഹി ഇസ്ലാം, പക്ഷി മൃഗാദികളുടെ ശബ്ദം മനസ്സിലാക്കിയിരുന്ന, അറിയാൻ കഴിഞ്ഞിരുന്ന സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് വഫാത്ത് സംഭവിക്കുന്നത് ഈ പറഞ്ഞ ജിന്നുകൾക്കോ മറ്റോ തിരിച്ചറിയാൻ കഴിയാതെ വന്ന ചരിത്രത്തിന്റെ ഒരു ഭാഗം, വഫാത്തിന്റെ ഭാഗം, അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ മുന്നോടിയായി പറയുന്ന ഈ ഇൻട്രോ കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ചരിത്ര വീഡിയോയുടെ, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അവസാന ഭാഗമായ ഈ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഇങ്ങനെ പ്രസ്താവിച്ചു, ഞാൻ ഇന്ന് നൂറ് സ്ത്രീകളെ സമീപിക്കും, അവരെല്ലാം ഗർഭം ധരിക്കും, ആൺകുഞ്ഞിനെ പ്രസവിക്കും, വളർന്നു വരുമ്പോൾ കുതിരപ്പടയാളികളായി മാറും. ഓരോ ഭാര്യയിൽ നിന്നും ഓരോ കുതിരപ്പടയാളി. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടും. ഇക്കാര്യത്തിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പരസ്യമായി തന്നെ പറഞ്ഞു, ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ എന്ന് പറയാൻ വിട്ടുപോയി. അത് കാരണം ഒരു ഭാര്യയൊഴികെ മറ്റാരും ഗർഭം ധരിച്ചില്ല. ഭാര്യയാവട്ടെ പ്രസവിച്ചത് പൂർണ്ണമാവാത്ത ശിശുവും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ഇതൊരു പരീക്ഷണമായിരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വല്ലാതെ ദുഃഖിച്ചു, പശ്ചാത്തപിച്ചു, ഖേദിച്ചു മടങ്ങി. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തെട്ടാം അധ്യായത്തിൽ മുപ്പത്തിനാലാം വചനത്തിൽ ഇങ്ങനെ കാണാം, നിശ്ചയമായും സുലൈമാനെ നാം ഒന്ന് പരീക്ഷിച്ചു, അദ്ദേഹത്തിന്റെ സിംഹാസനത്തിന്മേൽ നാം ഒരു ജഡം ഇട്ടു, പിന്നെ അദ്ദേഹം അള്ളാഹുവിങ്കിലേക്ക് മടങ്ങി പശ്ചാത്തപിച്ചു. ഒരു ജഡത്തെ സിംഹാസനത്തിൽ ഇട്ടു എന്നതിന് പല വ്യാഖ്യാനങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. അപൂർണനായി ജനിച്ച കുട്ടിയെ പറ്റിയാണ് അങ്ങനെ പറഞ്ഞത് എന്നാണ് ഒരു അഭിപ്രായം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് തൻ്റെ ഒരു പുത്രനോട് അമിതമായ വാത്സല്യമായിരുന്നു. ആ കുട്ടിയുടെ കാര്യത്തിൽ അതിയായ ശ്രദ്ധ വെക്കുകയും ചെയ്തു. ഒരു ദിവസം ആ കുട്ടി സിംഹാസനത്തിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടു. ഇതാണ് ഇവിടെ സൂചനയെന്ന് ഒരഭിപ്രായമുണ്ട്.
അക്കാലത്തെ ഏറ്റവും മികച്ച ഭരണമാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കാഴ്ചവെച്ചത്. ഒരിക്കൽ അദ്ദേഹത്തിന് ക്ഷീണം തട്ടി, ഭരണം ശരിക്ക് കൊണ്ടുപോവാൻ കഴിയുന്നില്ല. സജീവമായ ഭരണം നിർജീവാവസ്ഥയിലായി തീർന്നു. സിംഹാസനത്തിൽ വന്നിരിക്കുകയും കാര്യങ്ങൾ ഒരുവിധം നിർവഹിച്ചു പോവുകയും ചെയ്യുമെന്നു അല്ലാതെ പഴയ പ്രസരിപ്പ് നിലനിർത്താനാവുന്നില്ല. സജീവമല്ലാത്ത മനസ്സും ശരീരവുമായി സിംഹാസനത്തിൽ ഇരിക്കുന്നുവെന്ന് മാത്രം. സിംഹാസനത്തിന്മേൽ ഒരു ജഡം ഇട്ടു എന്നതിൻ്റെ ഉദ്ദേശം ഇതാണെന്ന് മറ്റൊരഭിപ്രായം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ അപൂർണനായ ശിശുവിനെ കൊണ്ടുവന്ന് മടിയിൽ കിടത്തി കൊടുത്തുവെന്ന് ചിലർ പറയുന്നു. ഏത് വിധത്തിലായാലും ഒരു പരീക്ഷണത്തിന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വിധേയനായി എന്ന് മനസ്സിലാക്കാം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ഭരണം പോലെ മറ്റൊരു ഭരണമില്ല. അള്ളാഹുവിന് വേണ്ടിയുള്ള ഭരണമാണത്. തൻ്റെ ഓരോ നടപടിയും അള്ളാഹുവിൻ്റെ തൃപ്തി ലക്ഷ്യമാക്കിക്കൊണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ പ്രശംസ നേടുകയും ചെയ്തു. മറ്റാർക്കും ലഭിക്കാത്ത രാജാധിപത്യം എനിക്ക് നൽകണമേ എന്ന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചു. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ മുപ്പത്തിയഞ്ചാം വചനത്തിൽ അള്ളാഹു പറയുന്നു, അദ്ദേഹം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എനിക്ക് നീ പുറത്തു തരികയും എൻ്റെ ശേഷം മറ്റാർക്കും സൗകര്യപ്പെടാത്ത ഒരു രാജാധിപത്യം എനിക്ക് നീ നൽകുകയും ചെയ്യണമേ. തീർച്ചയായും നീ തന്നെയാണ് അതിയായി ദാനം ചെയ്യുന്നവൻ. മറ്റാർക്കും ലഭിക്കാത്ത അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ഭരണത്തെ അള്ളാഹു പ്രത്യേകമാക്കി വെച്ചു. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തെട്ടാം അധ്യായത്തിൽ മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള വചനങ്ങളിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നാം കാറ്റിനെ അധീനമാക്കി കൊടുത്തു. താൻ ഉന്നം വെക്കുന്ന സ്ഥലത്തേക്ക് തൻ്റെ കൽപ്പന പ്രകാരം സൗമ്യമായി ആ കാറ്റ് സഞ്ചരിക്കുമായിരുന്നു. എല്ലാവിധ കെട്ടിട നിർമ്മാണക്കാരും സമുദ്രത്തിൽ മുങ്ങുന്നവരുമായ പിശാചുകളെയും ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടിരുന്ന മറ്റു ചില പിശാചുകളെയും അധീനമാക്കി കൊടുത്തു. എന്നിട്ട് നാം പറഞ്ഞു, ഇത് നമ്മുടെ സംഭാവനയാണ്, അതുകൊണ്ട് താങ്കൾക്ക് കണക്ക് കൂടാതെ ഉപകാരം ചെയ്യുകയോ വെച്ചുകൊള്ളുകയോ ചെയ്തേക്കുക. നിശ്ചയമായും അദ്ദേഹത്തിന് നമ്മുടെ പക്കൽ വളരെ അടുപ്പവും നല്ല മടക്കസ്ഥാനവുമുണ്ട്. മേലുദ്ധരിച്ച വചനങ്ങൾ എടുത്തു കാണിക്കുന്നത് എന്താണ്? അള്ളാഹു നൽകിയ ഔദാര്യം, അനുഗ്രഹങ്ങൾ, അള്ളാഹു നൽകിയ വിഭവങ്ങൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് യഥേഷ്ടം ചെലവഴിക്കാം, കണക്കില്ലാതെ ചെലവഴിക്കാം, പിടിച്ചു വെക്കുകയും ചെയ്യാം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം എന്ത് ചെയ്തു? കണക്ക് നോക്കാതെ ചെലവഴിച്ചു. അങ്ങനെ ചെലവഴിച്ചാൽ വീണ്ടും വീണ്ടും ലഭിക്കും. പിശുക്കന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. നബിമാർ ദാനം ചെയ്യുന്നവരാണ്, കെട്ടിപ്പേട്ടി പിശുക്ക് കാണിക്കുന്നവരല്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ചെലവഴിച്ചു. അള്ളാഹു പറഞ്ഞു, അദ്ദേഹത്തിന് നമ്മുടെ പക്കൽ വളരെ സാമീപ്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ മടക്കസ്ഥാനം വളരെ മെച്ചപ്പെട്ടതാകുന്നു. ഇത് തന്നെയല്ലേ മഹാസൗഭാഗ്യം. അന്ത്യപ്രവാഹകൻ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ ഇങ്ങനെ ചോദിക്കപ്പെട്ടു, റസൂലായ ഒരു അടിമയായിരിക്കണോ താല്പര്യം, അതോ രാജാവായ നബിയായിരിക്കുവാനാണോ താല്പര്യം? നബി ഉടനെ മറുപടി നൽകി, റസൂലായ അടിമയായിരിക്കുവാനാണ് താല്പര്യം. അടിമ, അബ്ദ് എന്ന വിശേഷണം ഏറെ ഇഷ്ടപ്പെട്ട് ജീവിച്ചു. അള്ളാഹുവിൻ്റെ സാമീപ്യം നേടി. മദീനയിൽ ഒരു ഭരണകൂടം സ്ഥാപിക്കാൻ അള്ളാഹു അവസരം നൽകി. എന്നിട്ടും അബ്ദായി തന്നെ ജീവിച്ചു. ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളെ നേരിട്ടു. പട്ടിണിയും വിശപ്പും ദാരിദ്ര്യവും അനുഭവിച്ചു. എല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി. ലോകചക്രവർത്തിയായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പ്രവർത്തിച്ചതും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി തന്നെ. ഇത് നേടുകയും ചെയ്തു. അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി പടുത്തുയർത്തിയ വിശുദ്ധ ഭവനം ബൈത്തുൽ മുഖദ്ദസ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാം മസ്ജിദിന്റെ പണി തുടങ്ങി. അടിത്തറ കെട്ടി ചുമരുകൾ കെട്ടിപ്പൊക്കി ഈ അവസ്ഥയിൽ നിൽക്കുകയാണ്. മസ്ജിദ് മനോഹരമായ സൗധമായി. അതിനെ പടുത്തുയർത്തണം. ജിന്നുകളെ കൊണ്ട് കഠിനാധ്വാനം ചെയ്യിക്കണം. ഭാരിച്ച ജോലിയാണ് ചെയ്യാനുള്ളത്. മലമുകളിലും വനാന്തരങ്ങളിലും കഴിയാനാണ് അവനിഷ്ടം. എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളോടും കൂടി അവിടെ കഴിയാം. അവിടെ നിന്നാണ് ജിന്നുകളെ വരുത്തിയത്. കഠിനമായ ജോലി ചെയ്യാൻ നിർബന്ധിച്ചു. അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. മസ്ജിദിന്റെ പണി തുടങ്ങി. ജോലിഭാരം വർദ്ധിച്ചു. വർഷങ്ങളോളം നീണ്ടുനിന്ന ജോലി. സ്വർണവും വെള്ളിയും ഉരുക്കി തറയും ചുമരും അലങ്കരിക്കാനുള്ളതാണ്. വിലപിടിപ്പുള്ള രത്നങ്ങൾ മുക്കിയെടുത്തു. തറയിൽ പലതരം നിറങ്ങളുള്ള കല്ലുകൾ വിരിച്ചു. വെള്ള, പച്ച, മഞ്ഞ ഭിത്തികൾ രത്നം കൊണ്ട് അലങ്കരിച്ചു. ഈട്ടിത്തടി കൊണ്ട് വാതിലുകൾ നിർമ്മിച്ചു. മസ്ജിദിനകത്ത് വെള്ളി വിളക്കുകൾ സ്ഥാപിച്ചു. മനോഹരമായ മണിമേട സ്ഥാപിച്ചു. അതിൻ്റെ പേര് കുബ്ബത്തു സക്ര. അതിനു മുകളിൽ മനോഹരമായ താഴികക്കുടം. ആവേശത്തോടെ മസ്ജിദിന്റെ പണി തുടങ്ങി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ബൈത്തുൽ മുഖദ്ദസിൽ ദിവസങ്ങളോളം താമസിക്കാറുണ്ട്. മസ്ജിദിന് ചുറ്റും ഒരു ജനവാസ കേന്ദ്രം വളർന്നു വന്നു. അദ്ദേഹത്തിന് ദീർഘമായി ആരാധന നടത്താനുള്ള ഒരു പ്രത്യേക സ്ഥലം ബൈത്തുൽ മുഖദ്ദസിൽ സ്ഥാപിച്ചു. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കാലം അവസാനിക്കാനായി. അദ്ദേഹം വടി ഊന്നിപ്പിടിച്ച് നിൽക്കുകയാണ്. ആ അവസ്ഥയിൽ മരണത്തിന്റെ മലക്ക് വന്നു. മരണം സംഭവിച്ചു. മരിച്ച വിവരം ആരും അറിയുന്നില്ല. വടി ഊന്നിപ്പിടിച്ച് നിൽക്കുകയാണെന്ന് തോന്നി. ജിന്നുകളും കഠിനമായി ജോലി ചെയ്തുകൊണ്ടിരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ജീവിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തിലാണ് അവർ കഠിനമായി ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഒരു കൊല്ലം കടന്നുപോയി. അപ്പോൾ ചിതലുകൾ വന്ന് വടിയുടെ താഴ്ഭാഗം തിന്ന് നശിപ്പിച്ചു. വടി ഇളകി, ശരീരം താഴെ വീണു. അപ്പോൾ മാത്രമാണ് മരണവാർത്ത പുറത്തറിയുന്നത്. ജനങ്ങൾ തടിച്ചുകൂടി. എല്ലാ ജീവജാലങ്ങൾക്കും ദുഃഖം. അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കപ്പെട്ടു. മയ്യത്ത് സംസ്കരിക്കപ്പെട്ടു. ജിന്നുകളും ശൈത്താന്മാരും അദൃശ്യ കാര്യങ്ങൾ അറിയുമെന്ന് അവകാശപ്പെടാറുണ്ടായിരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം മരണപ്പെട്ട വിവരം അവർക്കറിയാൻ കഴിഞ്ഞില്ല.
അമ്പത്തി ഒമ്പതാം വയസ്സിലാണ് അദ്ദേഹം വഫാത്തായത്. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിനാലാം അധ്യായത്തിൽ പതിനാലാം വചനത്തിൽ ഇങ്ങനെ കാണാം: അങ്ങനെ താൻ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ വടി തിന്നുകൊണ്ടിരുന്ന ചിതൽ മാത്രമാണ് മരണത്തെപ്പറ്റി അറിവ് നൽകിയത്. എന്നിട്ട് അദ്ദേഹം നിലം പതിച്ചപ്പോൾ അദൃശ്യ കാര്യങ്ങൾ അറിയാമായിരുന്നെങ്കിൽ ഈ നിന്ദമായ ശിക്ഷയിൽ ദുരിതത്തിൽ തങ്ങൾ കഴിഞ്ഞു കൂടേണ്ടി വരുമായിരുന്നില്ലെന്ന് ജിന്നുകൾക്ക് വ്യക്തമായി. ഒരു കാലഘട്ടം അവസാനിച്ചു. ജിന്നുകളും ശൈത്താന്മാരും കഠിനമായ ജോലികളാണ് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരുന്നത്. അവർ ജോലി നിർത്തി സത്യവിശ്വാസികളെ ഉപദ്രവിക്കാനുള്ള മാർഗം അന്വേഷിക്കാൻ തുടങ്ങി. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം യഹൂദികൾ അത്യധികം അപകടകരങ്ങളായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ച് ചെറിയൊരു വിവരം ഇവിടെ അനിവാര്യമാണെന്ന് തോന്നുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വരുന്നതിന് വളരെ മുമ്പ് നടന്ന ചില സംഭവങ്ങൾ ആദ്യം പറയാം. പിശാചുകൾ വാനലോകത്തേക്ക് കയറിപ്പോകും മലക്കുകളുടെ സംസാരം കേൾക്കാൻ. ഭൂമിയിൽ നടക്കാൻ പോകുന്ന ചില സംഭവങ്ങളെക്കുറിച്ച് മലക്കുകൾ സംസാരിക്കും. പിശാചുകൾ എങ്ങനെയെങ്കിലും അത് കേൾക്കും. എന്നിട്ട് ഭൂമിയിൽ മടങ്ങും. പിശാചുകളെ പ്രീതിപ്പെടുത്തി ജീവിക്കുന്ന ചില ജ്യോത്സ്യന്മാർ ഭൂമിയിലുണ്ട്. അവർക്ക് പിശാചുകൾ വിവരം നൽകും. നടക്കാൻ പോകുന്ന ചില സംഭവങ്ങൾ ജ്യോത്സ്യന്മാർ പ്രചരിപ്പിക്കും. അതെങ്ങനെ തന്നെ നടക്കും. പാമര ജനങ്ങൾ വിശ്വസിക്കും. പിന്നെ പിശാചുകൾ സംഭവ വിവരത്തിൽ വ്യാജം കലർത്തും. ഓരോ പദത്തിലും എഴുപത് വ്യാജം കലർത്തി അവതരിപ്പിക്കും. ഈ വ്യാജങ്ങൾ ചില ഗ്രന്ഥങ്ങളിൽ പകർത്തിവെച്ചു. അത് തലമുറകൾ കൈമാറി വിശ്വസിച്ചു, വഴിതെറ്റി. ജിന്നുകളും പിശാചുകളും അദൃശ്യ കാര്യങ്ങൾ അറിയുമെന്ന വിശ്വാസം യഹൂദികളിൽ പരന്നു. പിശാച് ആഭിചാരം പഠിപ്പിച്ചു. ഈ ആഭിചാര വിദ്യ നാടാകെ പരന്നു. അതിലും നിരവധി ഗ്രന്ഥങ്ങളുണ്ടായി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഇത്തരം ഗ്രന്ഥങ്ങൾ പിടിച്ചെടുക്കാൻ ആളുകളെ നിയോഗിച്ചു. നിരവധി ഗ്രന്ഥങ്ങൾ പിടിച്ചെടുത്തു. അവ ഭൂമിയിൽ കുഴിച്ചിട്ടു. അതിനു മുകളിൽ തൻ്റെ സിംഹാസനം സ്ഥാപിച്ചു. സിംഹാസനം സാധാരണ ഇരിപ്പിടമൊന്നുമല്ല. ദുഷിച്ച ചിന്തയുമായി അതിനെ സമീപിക്കാനാവില്ല, കരിഞ്ഞു പോകും. പിശാചുകൾ ഭയന്ന് വിറച്ചു. അവരുടെ കുതന്ത്രങ്ങൾ നടന്നില്ല. അടങ്ങിയൊതുങ്ങി ജീവിക്കേണ്ടി വന്നു. ആഭിചാരം നടക്കാത്ത കാലം വന്നു. എവിടെയും ഈമാനിന്റെ പ്രകാശം. ആ നല്ല കാലത്ത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോഴോ യഹൂദികൾ പഴയ ചിന്തയിലേക്ക് മടങ്ങി. വേദ ഗ്രന്ഥങ്ങൾ കൈവെടിഞ്ഞു. പഴയ ആഭിചാര ഗ്രന്ഥങ്ങൾ കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ചു. അവരെ സഹായിക്കാൻ പിശാചുകളെത്തി. കുഴിച്ചു മൂടപ്പെട്ട ഗ്രന്ഥങ്ങൾ പുറത്തെടുക്കാൻ ഉപദേശിച്ചു. ശക്തമായ ഈമാനുള്ള ആളുകൾ അവരെ തടഞ്ഞു. പക്ഷേ എത്ര കാലം? വർഷങ്ങൾ കടന്നുപോയപ്പോൾ ഈമാനുള്ളവർ മരിച്ചു തീർന്നു. കുഴിച്ചു മൂടപ്പെട്ട ഗ്രന്ഥങ്ങൾ പുറത്തിറക്കപ്പെട്ടു. ആഭിചാരം പഠിപ്പിക്കാൻ തുടങ്ങി. അത് പഠിപ്പിച്ചു തുടങ്ങി. ഹാറൂത്ത് മാറൂത്ത് എന്നീ മലക്കുകൾ മാരണം പഠിപ്പിച്ചു. അതാണ് തങ്ങൾ പഠിപ്പിക്കുന്നത്. ഹാറൂത്ത് മാറൂത്ത് എന്താണ് ചെയ്തത്? അവർ വന്നത് പുരാതന കാലത്താണ്. അക്കാലത്തെ നബിമാർ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു.
അവർ മോജിസത്തുകൾ കാണിച്ചു, അമാനുഷിക കൃത്യങ്ങൾ. പിശാചുകളുടെ സഹായത്തോടെ ദുഷിച്ച മനുഷ്യന്മാർ മാരണം ചെയ്തു. മാരണമെന്നാൽ സിഹർ, മോജിസത്തും. സിഹർ ഏത് സത്യം ഏത് മിഥ്യ ഇത് തിരിച്ചറിയാനാവാത്ത കാലം വന്നു. ജനം വഴിതെറ്റി. അപ്പോൾ രണ്ട് മലക്കുകൾ ഇറങ്ങി വന്നു, ഹാറൂത്ത് മാറൂത്ത്. അവർ ബാബിലോണിയയിൽ ഇറങ്ങി. അവർ ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, ജനങ്ങളെ, നബിമാർ കാണിക്കുന്നത് മോജിസത്താണ്, അതാണ് സത്യം. സിഹർ തെറ്റാണ്, ചെയ്യാൻ പാടില്ല. എന്താണ് സിഹർ? ഞങ്ങൾ പഠിപ്പിച്ചു തരാം, പക്ഷേ നിങ്ങൾ അത് പ്രയോഗിക്കരുത്. പ്രയോഗിച്ചാൽ നിങ്ങൾ പരലോകത്ത് പരാജയപ്പെടും, അള്ളാഹുവിൻ്റെ കോപം നേടും. സിഹർ നിങ്ങളെ നശിപ്പിക്കും, ഉപകാരമില്ല, ഉപദ്രവമുണ്ട്. ജനങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് സിഹർ പഠിപ്പിച്ചു തരൂ, ഞങ്ങളത് പ്രയോഗിക്കില്ല. വമ്പിച്ച മുന്നറിയിപ്പ് നൽകിയ ശേഷം സിഹർ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ആളുകൾ വാക്ക് പാലിച്ചില്ല. അവർ സിഹർ പ്രയോഗിച്ചു, മാരണവിദ്യ പ്രയോഗിച്ചു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അകറ്റാൻ വരെ ആ സിഹിർ കൊണ്ട് നടന്നു. മാരണവിദ്യ വളർന്നു, സർവത്ര വ്യാപിച്ചു. ഒടുവിൽ ഏറ്റവും മാരകമായ വാചകം മാരണക്കാരുടെ വായിൽ നിന്ന് പുറത്തു വന്നു. സുലൈമാൻ മാരണക്കാരനായിരുന്നു എന്ന്. എത്ര അപകടകരമായ വാചകം! സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ജിന്നുകളെയും പിശാചുകളെയും കാറ്റിനെയും അധീനപ്പെടുത്തിയത് മാരണവിദ്യ പ്രയോഗിച്ചായിരുന്നു. മാരണവിദ്യ നശിപ്പിച്ച മഹാനെ മാരണക്കാരനെന്ന് വിളിച്ചു. തലമുറകളിലൂടെ ഈ പിഴച്ച വിശ്വാസം ഉണർന്നു. മാരണം ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു വേണ്ടുക വെച്ചാൽ അല്ലാതെ അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. മാരണക്കാരന് പരലോകത്ത് യാതൊരു വിജയവും ലഭിക്കുകയില്ല. ഹാറൂത്ത് മാറൂത്ത് അതാണ് പഠിപ്പിച്ചത്. അതെല്ലാം യഹൂദികൾ മറച്ചുവെച്ചു. മാരണം നടത്തി ധനം സമ്പാദിച്ചു. അവർ വൻകിട മുതലാളിമാർ ആയി മാറി. നൂറ്റാണ്ടുകൾ പലത് കടന്നുപോയി. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം മതം പ്രചരിപ്പിച്ചു തുടങ്ങി. പൂർവ്വ പ്രവാചകന്മാരെ കുറിച്ച് സംസാരിച്ചു. കൂട്ടത്തിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും പറഞ്ഞു. ഇത് കേട്ട യഹൂദി പുരോഹിതന്മാർ ഇങ്ങനെ പറഞ്ഞു, ദാവൂദിന്റെ മകൻ പ്രവാചകനാണെന്നാണ് മുഹമ്മദ് പറയുന്നത്. സുലൈമാൻ ഒരു ആഭിചാരകൻ ആയിരുന്നു. ഈ സന്ദർഭത്തിൽ അള്ളാഹു വിശുദ്ധ ഖുർആൻ വചനം അവതരിപ്പിച്ചു. അൽ ബക്കറ സൂറത്തിലെ നൂറ്റി രണ്ടാം വചനം. ആ വചനം കൂടി ഉദ്ധരിച്ചുകൊണ്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഈ വിവരണം, ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം. വിശുദ്ധ ഖുർആൻ വചനം ഇങ്ങനെ: സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ രാജവാഴ്ചയെക്കുറിച്ച് പിശാചുകൾ വ്യാജമായി പറഞ്ഞു പരത്തുന്നതിനെ അവർ പിൻപറ്റുകയും ചെയ്തു. സുലൈമാൻ അവിശ്വസിച്ചിട്ടില്ല, പക്ഷേ പിശാചുകൾ അവിശ്വസിച്ചു. അവർ ജനങ്ങൾക്ക് ആഭിചാരം പഠിപ്പിക്കുന്നു. ബാബിലോണിയ ഹാറൂത്ത് മാറൂത്ത് എന്നീ രണ്ട് മലക്കുകൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിനെയും അവർ പിൻപറ്റിയിരിക്കുന്നു. ഞങ്ങൾ ഒരു പരീക്ഷണം മാത്രമാണ്, അതിനാൽ നീ സത്യനിഷേധിയാവരുത് എന്ന് പറയാതെ അവർ ആർക്കും പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഭിന്നിക്കുന്നത് എന്തുകൊണ്ടോ അതിനെ അവരിൽ നിന്നും അവർ പഠിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ അവർ ആരെയും അതുമൂലം ഉപദ്രവിക്കുന്നവരല്ല. തങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുകയും ഉപകരിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെ അവർ പഠിപ്പിക്കുന്നു.
അത് കൈക്കൊണ്ടിട്ടുള്ളവർക്ക് പരലോക സുഖത്തിൽ യാതൊരു പങ്കുമില്ലെന്ന് നിശ്ചയമായും അവർ നല്ല പോലെ അറിഞ്ഞിട്ടുണ്ട്. അവർ എന്തിനു പകരം തങ്ങളുടെ ആത്മാക്കളെ വിറ്റുവോ? അതെത്ര നികൃഷ്ടം, അവർ അറിവുള്ളവരായിരുന്നെങ്കിൽ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഇവിടെ അവസാനിക്കുകയാണ്. എന്തൊരു വല്ലാത്ത ചരിത്രമാണല്ലേ! വടി ഊന്നി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ മരണപ്പെടുന്ന വലിയൊരു കാലഘട്ടം ബൈത്തുൽ മുഖദ്ദസിൽ ചെലവഴിച്ച സുലൈമാൻ നബി അലൈഹി ഇസ്ലാം. ഞാൻ പലപ്പോഴും ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകുമ്പോൾ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ആ എല്ലാം ഉണ്ടായി ലോകം കീഴ്പ്പെടുത്തി കൊടുത്ത സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ മണ്ണിൽ ഒരു വടി ഊന്നി പിടിച്ചുകൊണ്ട് ആർക്കും തിരിച്ചറിയാതെ ചിതല് എടുത്തപ്പോഴാണ് അദ്ദേഹത്തിന്റെ വഫാത്ത് അറിയുന്നത് എന്നത് ഒരു വലിയ അത്ഭുതപ്പെടുത്തുന്ന ചരിത്രം തന്നെയാണ്. അതിലൊരു വലിയ പാഠവുമുണ്ട്. ഏതായാലും ബൈത്തുൽ മുഖദ്ദസിലേക്ക് വീണ്ടും യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. പല സംഘങ്ങളും പോയി തുടങ്ങി. ഇൻഷാ അല്ലാഹ് അടുത്ത സെപ്റ്റംബറിൽ വീണ്ടും ഒരു സംഘവുമായി ബൈത്തുൽ മുഖദ്ദസിലേക്ക് ആ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ്. തൽക്കാലം നിങ്ങളോട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും പ്രവാചകന്മാരുടെ ചരിത്രം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുണ്ട്. അടുത്ത പുതിയ ഒരു പ്രവാചകന്റെ ചരിത്രം കൂടി നമുക്ക് അടുത്ത വീഡിയോയിൽ ആരംഭിക്കാം. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്.